ഒരു ഫ്ലൈറ്റിൽ പോയിട്ട്, ദുബായിൽ നിന്ന് ഫ്ലൈറ്റിൽ പോയിട്ട് ഒരു 5-6 മണിക്കൂർ കൊണ്ട് അതേ ഫ്ലൈറ്റിൽ തിരികെ ദുബായിൽ തന്നെ ലാൻഡ് ചെയ്യുന്ന വിസയിൽ വരുന്ന സംവിധാനം ഇതാ അൽഹിന്ദ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. എത്ര കാശിനെന്ന് പറയുന്നതാണ് നമ്മൾ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് കാര്യം.
1100-നാണ് നമ്മൾ ചെയ്യുന്നത്. സെയിം ഡേ റിട്ടേൺ പോയിട്ട് വരുന്നത്.
ആ സെയിം ടൈം എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഉച്ചയ്ക്ക് പോയാൽ സന്ധ്യയ്ക്ക് വരാം അല്ലേ? അപ്പോൾ 1100 ദർഹത്തിനാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കണക്ക് പറയാം. ഈ കണക്കിൽ ഒരു വലിയ കാര്യവും ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇന്നിപ്പോൾ സഞ്ചാരികളായിട്ട്, ടൂറിസ്റ്റുകളായിട്ട്, വിസിറ്റ് വിസക്കാരായിട്ട് ആളുകൾ വരുന്ന വകയിൽ ലോകത്ത് 20 റാങ്കിങ്ങിൽ താഴെ ഏതാണ്ടൊരു 18-ാമത്തെ റാങ്കിങ്ങിൽ നിൽക്കുകയാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന UAE എന്ന് പറയുന്ന രാജ്യം. ഇതിൻ്റെ പ്രത്യേകത, ഇത്രയും ആളുകൾ വരുന്നു, 22 മില്യൺ ആളുകൾ കഴിഞ്ഞ കണക്കിലും വന്നതാണ്. അവരെല്ലാവരും വരുന്നത് ഇവിടെ ഒരു 5-6 ദിവസം കൊണ്ട് സ്ഥലം കണ്ട്, ബുർജ് ഖലീഫ കണ്ട്, ബുർജുൽ അറബിൽ താമസിച്ച് ഇവിടുത്തെ ഡെസേർട്ട് സഫാരിയും മറൈൻ ടൂറിസവും ഒക്കെ ആസ്വദിച്ചിട്ട് പോകാൻ വേണ്ടി മാത്രമല്ല. അറിയാമല്ലോ, നമ്മളുടെ ഭൂരിഭാഗം ആൾക്കാരും വരുന്നത് ഇവിടെ പറ്റുമെങ്കിൽ ഒരു തൊഴിൽ കണ്ടുപിടിച്ച് ഇവിടെ നിൽക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഒരു വിസിറ്റ് വിസയിലോ ഒരു ടൂറിസ്റ്റ് വിസയിലോ പലപ്പോഴും നടക്കില്ല. 2-3 ഒക്കെ വേണ്ടി വരും. ഓരോ സ്ഥലത്ത് അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടി തന്നെ ബുദ്ധിമുട്ടായിരിക്കാം. അങ്ങനെയുള്ളവർ അടുത്ത രാജ്യത്ത് പോയി ഇവിടെ നിന്ന് എക്സിറ്റ് ആയിട്ട് പുതിയ വിസിറ്റ് വിസയിൽ വരണമല്ലോ. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിൻ്റെ സാധ്യതകൾ ചെറുതൊന്നുമല്ല. ഇപ്പോൾ പറയുന്നത് ഏവിയേഷൻ സെക്ടറിൽ മാത്രം, ടൂറിസം മേഖലയിലും ട്രാവൽസ് മേഖലയിലും മാത്രം വരുന്ന 4 കൊല്ലത്തിനിടയിൽ ഈ UAE മാത്രമായി 4 ലക്ഷം അവസരമുണ്ടെന്നുള്ളത് ഔദ്യോഗികമായി വന്നിരിക്കുന്നൊരു സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അങ്ങനെ വരുമ്പോൾ ഒരു വിസിറ്റ് വിസയിൽ നിൽക്കുന്നയാൾ തന്നെ പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയുള്ള സൗകര്യമൊരുക്കുന്നതിൽ നമ്മൾ എത്രത്തോളം ജാഗ്രത പാലിക്കണമെന്നൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഇന്നിപ്പോൾ അൽഹിന്ദിൽ നിൽക്കുന്നത്. അൽഹിന്ദുമായി ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ 3 പതിറ്റാണ്ടിലധികമായിട്ടുള്ള പാരമ്പര്യം കൊണ്ട് ഈ ടൂറിസ്റ്റ് വിസയുടെയും വിസിറ്റ് വിസയുടെയും ക്യാപിറ്റൽ എന്ന് അറിയപ്പെടുന്ന ഒരു സ്ഥലമായിട്ട് അൽഹിന്ദിനെ പരിചയപ്പെടുന്നതിൽ അഭിമാനമുണ്ട്. ഇപ്പോൾ അതിനപ്പുറമുള്ളൊരു കാര്യം, ദാ ഇവിടെ അൽഹിന്ദിൻ്റെ ആയിഷ സുപ്രധാനമായിട്ടുള്ള കാര്യം പറയാൻ വേണ്ടി ഞങ്ങളുടെ മുന്നിലുണ്ട്. അതായത് ദുബായിൽ നിന്ന് നമുക്ക് ഈ വിസിറ്റ് വിസ ചേഞ്ച് ചെയ്ത് പുതിയ 2 മാസത്തെ വിസിറ്റ് വിസയിൽ ഇവിടെ വരാൻ വേണ്ടി ഇതാ ആയിഷ പറയുന്നു. എത്ര ഏറ്റവും കുറഞ്ഞ കാശ് എത്രയാണ്? ഒരു മൈക്രോഫോണിങ് തരൂ ബിനോയ്.
900 ദിറംസിനാണ് നമ്മളിപ്പം ബസ് ചെയ്യുന്നുള്ളത്.
ബസ് ചെയ്യുന്നത് അത് ഒമാനിൽ പോയിട്ട്.
അതെ, ഒമാനിൽ പോയിട്ട് അതിൻ്റെ പിക്കപ്പ് ലൊക്കേഷന് ഷാർജയും വരുന്നുണ്ട്, ദുബായും വരുന്നുണ്ട്.
ആ ഓക്കെ. ഇനി ബസ് പോകാൻ ആഗ്രഹിക്കാത്തവർക്ക് കിഷിലേക്ക് പോയി വരാൻ വേണ്ടിയുള്ള സർവീസുണ്ട്. അതിന് 1000 ദർഹം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് അല്ലേ?
അതെ, 1000 ദിറംസാണ്. ഇതിൽ അക്കോമഡേഷനും ബ്രേക്ക്ഫാസ്റ്റും ഇൻക്ലൂഡ് ആണ്.
1000 ദർഹംസ്. ഓക്കെ. ഇത് ഓരോ സ്ഥലത്തുള്ള റേറ്റൊക്കെ ഒന്ന് കമ്പയർ ചെയ്തിട്ട് മനസ്സിൽ വെക്കണം. പിന്നെ അൽഹിന്ദിൻ്റെ ഈ പറയുന്ന കാര്യം കൃത്യമായി നടപ്പിലാക്കാനുള്ള ശേഷിയും കൂടി ഒന്ന് കൺസിഡർ ചെയ്യണം. അതല്ല ഞാൻ പറയാൻ വന്ന വിഷയം, അതല്ല. ഒരു ഫ്ലൈറ്റിൽ പോയിട്ട്, ദുബായിൽ നിന്ന് ഫ്ലൈറ്റിൽ പോയിട്ട് ഒരു 5-6 മണിക്കൂർ കൊണ്ട് അതേ ഫ്ലൈറ്റിൽ തിരികെ ദുബായിൽ തന്നെ ലാൻഡ് ചെയ്യുന്ന വിസയിൽ വരുന്ന സംവിധാനം ഇതാ അൽഹിന്ദ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. എത്ര കാശിനെന്ന് പറയുന്നതാണ് നമ്മൾ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് കാര്യം.
1100-നാണ് നമ്മൾ ചെയ്യുന്നത്. സെയിം ഡേ റിട്ടേൺ പോയിട്ട് വരുന്നത്.
ആ, സെയിം ഡേ എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഉച്ചയ്ക്ക് പോയാൽ സന്ധ്യയ്ക്ക് വരാം അല്ലേ? അപ്പോൾ 1100 ദർഹത്തിനാണ്. ആയിഷയുടെ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ടേ, 050.
0502113176.
ഓക്കെ, എനിക്കറിയാവുന്ന നമ്പർ ഞാൻ പറയാം, കാണാപ്പാടം പഠിച്ചേക്കുന്നത് 600 515 515. ആ, അതിപ്പോൾ UAE-യിലുള്ള എല്ലാ മലയാളികൾക്കും എഴുതി വെച്ചേക്കുന്ന നമ്പറാണ് 600 515 515. അതിനിപ്പോൾ എമിറേറ്റ്സ് ID പുതുക്കാനും വിസിറ്റ് വിസ പുതുക്കാനും ഇനി എന്ത് കാര്യത്തിനും ഒരു ടൈപ്പിംഗ് മുതൽ ലൈസൻസ് മുതൽ എല്ലാ കാര്യങ്ങൾക്കും വിസിറ്റ് വിസയ്ക്കുമൊക്കെയാണ്. നമ്മുടെ ഡയറക്ടർ മിസ്റ്റർ നൗഷാദ് ഒന്ന് വിളിക്കാമോ? അതാ ആൾ ഹാജരാണ്, ഇങ്ങോട്ട് വരാം. അതായത് 30, 32, 33 വർഷം അല്ലേ അൽഹിന്ദ് എന്ന് പറയുമ്പോൾ?
33 വർഷം, 33 വർഷം.
ഞാൻ പറഞ്ഞത് ഈ വിസിറ്റ് വിസയുടെയൊക്കെ ക്യാപിറ്റൽ എന്നാണ് പറയുന്നത് നിങ്ങളുടെ സ്ഥാപനം. നാട്ടിലാണെങ്കിലും ഈ പരാതികളില്ലാതെ ഇത്രയും ഒരുപക്ഷെ ലക്ഷക്കണക്കിന് ആളുകളെ ഉംറ, അതുപോലെ UAE-യിലേക്കുള്ള വിസിറ്റ് വിസ, ഫ്ലൈറ്റ് ടിക്കറ്റ്, പല ഫ്ലൈറ്റുകളുമായിട്ടും പ്രത്യേക ഫ്രാഞ്ചൈസി പോലുള്ള അറേഞ്ച്മെൻറ്റുകൾ, മറ്റാർക്കും കിട്ടാത്ത റേറ്റ് കൊടുക്കൽ, ഇങ്ങനെയൊക്കെ വിസ്മയം സൃഷ്ടിച്ചുകൊണ്ടാണ് നമ്മുടെ ഇതിൻ്റെ ചെയർമാൻ ഹാരിസ്ക മുന്നോട്ട് കൊണ്ട് പോകുന്നത്. ആ സൽപ്പേരിൽ നിന്നുകൊണ്ട് ദുബായിൽ വന്നിരിക്കുന്ന ഈ സ്ഥാപനത്തിനും നൗഷാദ് ഭായിയുടെ നിയന്ത്രണത്തിൽ മുന്നോട്ട് പോകുന്ന ഈ സ്ഥാപനത്തിനും എല്ലാ അർത്ഥത്തിലും ജനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട് ഇവിടെ വന്ന് വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ ഇപ്പോഴത്തെ ഈ യുവാക്കൾ അന്വേഷിക്കുന്നൊരു കാര്യമുണ്ട്, ഇപ്പോഴത്തെ ഇവിടുത്തെ തൊഴിലവസരം നിങ്ങളുടെ ഫീൽഡിൽ.
നമ്മളെ ഫീൽഡിൽ ഏറ്റവും കൂടുതൽ ഇനിയിപ്പം ഈ അടുത്ത 4 വർഷം ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള, കാരണം 4 ലക്ഷം തൊഴിലവസരങ്ങൾ UAE ഉണ്ടാകുമെന്നാണ് ഏവിയേഷൻ രംഗത്ത്, ടൂറിസം രംഗത്ത്.
അതെ അതെ,
പക്ഷേ അതിനുള്ള ഒരു അങ്ങനെ തൊഴിലന്വേഷിച്ച് വരുന്നവർക്ക് ഇൻറ്റേൺഷിപ്പും അവർക്ക് വേണ്ട ട്രെയിനിങ്ങിനും വേണ്ടി നമ്മളൊരു സംവിധാനത്തിൻ്റെ പണിപ്പുരയിലാണ്. ഒരു അക്കാഡമിക് തുടങ്ങാനുള്ള ഒരു അടുത്ത 3 മാസത്തിനുള്ളിൽ ഒരു അൽഹിന്ദ് അക്കാഡമി UAE start ചെയ്യാനുള്ളൊരു ശ്രമത്തിലാണ് ഉണ്ട്.
വെരി ഗുഡ്. UAE മാത്രമല്ല ഒമാനിലും സൗദിയിലും ഒക്കെ ടൂറിസം ഇപ്പോൾ അതിൻ്റെ ഏറ്റവും
ഏവിയേഷൻ രംഗത്ത് ഇപ്പം ഒരുപാട് ജോലി സാധ്യത, തൊഴിലവസരങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് പക്ഷേ ഈ ടൂറിസം ഏവിയേഷൻ രംഗത്തായിരിക്കും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ അൽഹിന്ദിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ ഏറ്റവും നല്ല സർവീസ്, ബെസ്റ്റ് സർവീസ്, ഏറ്റവും ആരെക്കാട്ടും ഇന്ത്യയിൽ ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും പ്രൈസ് കുറച്ച് ഏറ്റവും നല്ല സർവീസ് കൊടുത്തത് അൽഹിന്ദാണ് ഹജ്ജിൻ്റെ ഈ വർഷം.
അത് പരസ്യമല്ല കേട്ടാ, യാഥാർത്ഥ്യം പറയുന്നതാണ്.
എല്ലാ പരസ്യമല്ല, ഞാൻ പറയാണ്, യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ വിസിറ്റ് വിസ, അപ്പം ബസ് ചേഞ്ച് പറയും. പക്ഷെ ബസ്സിൽ നമ്മൾ അതേ ദിവസം തന്നെ ആ ബസ് തിരിച്ചു കൊണ്ടുവരുന്നു.
ഓക്കെ,
അല്ലാതെ വേറെ ബസ്സിൽ പോകുന്നു, എന്നിട്ട് അവിടെ ഒരു ദിവസം നിൽക്കുന്നു, പിറ്റേ ദിവസം ടിക്കറ്റ് എടുക്കാം, അങ്ങനെയൊക്കെ മാർക്കറ്റിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടാബി ഓപ്ഷനിൽ ഇപ്പോൾ ആളുകളെ നമ്മളെ കബളിപ്പിക്കും. ആളുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ റീലിടും, 400 ദിർഹംസിന് ഫാമിലിയെ നാട്ടിൽ നിന്ന് കൊണ്ടുവരാം.
നമ്മളുള്ള കാശ് ഫുള്ള് പറയാണ്.
ആ ഉള്ള 400 ദിർഹംസിന് നാട്ടിൽ നിന്ന് ഫാമിലിയെ കൊണ്ടുവരാം. പിന്നെ അവരവിടെ എത്തുമ്പം പറയും 400 4 പ്രാവശ്യം തരണം, 5 ടാബി ഓപ്ഷനാണ്. പക്ഷേ ടാബി ഓപ്ഷൻ അത് വൃത്തിക്ക് അവർക്ക് പറയാം. അത് വൃത്തിക്ക് പ്രസൻറ്റ് ചെയ്യുന്നതിന് പകരം 300 നിങ്ങൾക്ക് വിസ റിന്യൂവൽ ചെയ്യാം, എന്നിട്ട് 4 വട്ടം 300 കൊടുക്കണം. അത് പിന്നെ നേരിട്ട് ചെല്ലുമ്പോഴേ പറയുള്ളൂ. അപ്പം നമ്മൾ വളരെ വൃത്തിക്ക്.
ഓക്കെ
അതുപോലെ തന്നെ 30 ഡേയ്സ് വിസൻ്റെ നിങ്ങൾക്ക് വിസ റിന്യൂവൽ ചെയ്യാം 700 ദിർഹംസിന്. പക്ഷേ അത് 30 ഡേയ്സാണെന്ന് പറയില്ല. അത് പിന്നെ ആളുകൾ ചെല്ലുമ്പോൾ പറയും. നമ്മൾ വളരെ, നിങ്ങൾക്കറിയാലോ, തുടക്കം മുതൽ ക്ലാരിറ്റിയോട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമ്മൾ കാര്യങ്ങൾ പറയും. 60 ഡേയ്സ് വിസ റിന്യൂവൽ 900 ദിർഹംസിന് നമ്മൾ ക്ലിയറായിട്ട് പറയും 60 ഡേയ്സാണ്, അത് സെയിം ഡേ എന്ന് പറയും.
ഓക്കെ.
അല്ലെങ്കിൽ
അപ്പം നിങ്ങളുടെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിച്ചത്, ഞങ്ങളുടെ ചില ആൾക്കാർ വിളിച്ച് പറഞ്ഞു ഇവിടെ വന്ന് വിസിറ്റ്, ഇപ്പോൾ വിസിറ്റ് വിസ കൊടുക്കുന്ന എത്രയോ സ്ഥാപനങ്ങളുണ്ട്. ഒരാൾ വിസിറ്റ് വിസ എടുക്കാൻ വന്നാൽ ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഈ വിസിറ്റ് വിസയിൽ എൻട്രി ചെയ്യുമ്പോൾ എന്തൊക്കെ എയർപോർട്ടിൽ ചോദിക്കും എന്നത് പഠിപ്പിക്കുന്നത് പോലെ പറഞ്ഞു വിടും.
നമ്മൾ കാരണം അവരുടെ ഫാമിലിയെ ബ്ലഡ് റിലേഷൻ നമ്മളെ ആളുകളോട് പറയുന്നത്, നിങ്ങൾ വെറുതെ പോയിട്ട് വിസിറ്റ് വിസയിൽ ഇപ്പം ബ്ലഡ് റിലേഷൻ ഉണ്ടെങ്കിൽ പോലും അവർ ജോലി അന്വേഷിച്ച് വരുന്നതാണെങ്കിൽ അവർ 2 മാസത്തേക്കുള്ള താമസിക്കാനുള്ള സൗകര്യവും ഭക്ഷണം കഴിക്കാനുള്ള പൈസയും അവർക്ക് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ യാത്ര ചെയ്യാനുള്ള പൈസയൊക്കെ കരുതി തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട വന്നാൽ പോകാനുള്ള റിട്ടേൺ ടിക്കറ്റും കൂടെ കയ്യിൽ വെച്ച് വരുന്നതാണ് അവർക്ക് ജോലി കിട്ടാൻ നല്ലത്. കാരണം ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് രാവിലെ റൂമിൽ നിന്ന് സ്വന്തം ചിലവിൽ പോകുമ്പം കിട്ടുന്നൊരു എനർജിയും മറ്റുള്ളവരുടെ കുത്തുവാക്ക് കേട്ടിട്ട് എത്ര സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞാലും കുടുംബക്കാരാന്നൊക്കെ പറഞ്ഞാലും വേറെ ആരുടെ റൂമിലൊക്കെ നിൽക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല.
മാത്രമല്ല നിങ്ങൾ പറയുന്നത് ഈ എയർപോർട്ടിൽ എമിഗ്രേഷൻ്റെ കൗണ്ടറിൽ വരുമ്പോൾ
എയർപോർട്ടിൽ എമിഗ്രേഷൻ, നമ്മൾ എമിഗ്രേഷനിലെ കൗണ്ടറിൽ വരുമ്പോൾ അവർ ഇന്ത്യൻ്റെ 1 ലക്ഷം രൂപ അവർക്ക് ദിറംസ് മാറി എക്സ്ചേഞ്ച് മണി കൊടുക്കേണ്ട ആവശ്യമില്ല. അവരാരോടെങ്കിലും ഒരു പിന്നെ പൈസ അവരെ അക്കൗണ്ടിൽ വരുത്തി ആ കാർഡ് കാണിച്ചാൽ അവരെ സ്റ്റേറ്റ്മെൻറ്റ് കാണിച്ചു കൊടുത്താൽ അവരെ എയർപോർട്ടിൽ നിന്ന് വിടുന്നുണ്ട്. പിന്നെ നമ്മൾ വരുമ്പോൾ എപ്പോഴും ഈ വൃത്തിക്ക് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് മുടിയൊക്കെ നല്ല വൃത്തിക്ക് മേഞ്ഞ് ഒരു ഒരു ആളുകളിങ്ങനെ പോകുന്ന പോക്കിൽ ഓടിക്കയറുന്നത് പോലെ ബസ്സിലൊക്കെ പോയി ഓടിക്കയറുന്ന ഒരു ബാഗും തൂക്കിയിട്ട് നേരെ Dubai എമിഗ്രേഷനിൽ ചെന്നിട്ട് വെപ്രാളം കാണിച്ചാൽ അവർ ചിലപ്പോൾ തിരിച്ചയച്ചെന്ന് വരും.
ഒരുമാതിരി പകച്ച് പകച്ച് ചില ആൾക്കാർ വരും പേടിച്ച്.
നമ്മൾ വളരെ എക്സിക്യൂട്ടീവായിട്ട് ഫോർമൽ ഡ്രസ്സൊക്കെ ഇട്ട് ധരിച്ച് നല്ല വൃത്തിക്ക് അത്യാവശ്യം ജോലി അന്വേഷിച്ച് ഒരു പ്രൊഫഷണൽ ജോലിയൊക്കെ കിട്ടണമെങ്കിൽ അവർ കുറച്ച് സ്പോക്കൺ ഇംഗ്ലീഷ് ഒരുപാട് സൗകര്യങ്ങളുണ്ട് ഓൺലൈനും
ഒരു മൂന്നാല് വാക്കുകളെങ്കിലും പഠിച്ചു വെക്കണം എന്തെങ്കിലും ചോദിച്ചാൽ പറയാൻ വേണ്ടി, അല്ലേ?
യൂട്യൂബ്. ആ നോളേജ് വെച്ചിട്ട് സംസാരിക്കാൻ ഉള്ള കപ്പാസിറ്റി ഒരു കഴിവോടുകൂടി വരുന്നതാണ് ഉചിതം.
ഓക്കെ ഓക്കെ. ഏതായാലും അപ്പോൾ എല്ലാ തൊഴിലന്വേഷകർക്കും സ്ഥലം കാണാൻ വരുന്നവർക്കും താമസിക്കാൻ വരുന്നവർക്കും നല്ലത് വരട്ടെ. എല്ലാ സർവീസുകളും നല്ലതായിട്ട് മാറട്ടെ. ഇതുപോലെ ഇത്ര കാലം 33 വർഷം പ്രവർത്തിച്ച പോലെ അടുത്ത 330 കാലവും പ്രസ്ഥാനം മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വിസിറ്റ് വിസ ചേഞ്ചിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വിളിച്ചിട്ട് ഈ പറഞ്ഞ നമ്പറുകളിലൊക്കെ വിളിച്ചിട്ട് അന്വേഷിക്കുക. ഏറ്റവും കുറഞ്ഞ വിലയ്ക്കുള്ള സൗകര്യം പ്രയോജനപ്പെടുത്തുക. ഏറ്റവും ഓതൻറ്റിക് ആയിട്ടുള്ള സർവീസ് എന്താണെന്ന് മനസ്സിലാക്കി അതിലേക്ക് നമ്മുടെ ആളുകളെ അറിയിക്കുക.